കേൾവിശക്തിയിൽ മുൻപന്തിയിൽ ഉള്ള പക്ഷി ഏതാണ്? ഓപ്ഷൻ എ കാക്ക, ബി കോഴി, സി തത്ത, ഡി മൂങ്ങ. ഉത്തരം ഓപ്ഷൻ ഡി മൂങ്ങ. മനുഷ്യ ശരീരത്തിൽ സ്വർണം കൂടുതലുള്ള ഭാഗം? ഓപ്ഷൻ എ മുടി, ബി വിരൽ, സി മൂക്ക്, ഡി കാൽനഖം. ഉത്തരം ഓപ്ഷൻ ഡി കാൽനഖം. മുട്ടയുടെ കൂടെ എന്ത് ചേർത്താൽ താരൻ പെട്ടെന്ന് നശിക്കും? ഓപ്ഷൻ എ തൈര്, ബി പാൽ, സി ചോറ്, ഡി ജീരകം. ഉത്തരം ഓപ്ഷൻ എ തൈര്. പഴം പച്ചക്കറി ജ്യൂസ് കഴിച്ചാൽ തകരാറിലാകുന്ന അവയവം? ഓപ്ഷൻ എ ഹൃദയം, ബി വൃക്ക, സി കാൽ, ഡി കൈ. ഉത്തരം ഓപ്ഷൻ ബി വൃക്ക. കപ്പലുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മരം ഏതാണ്? ഓപ്ഷൻ എ പ്ലാവ്, ബി തേക്ക്, സി ആൽമരം, ഡി മാവ്. ഉത്തരം ഓപ്ഷൻ ബി തേക്ക്. എന്തിൻ്റെ അമിത ഉപയോഗം കോമയിലേക്ക് നയിക്കാം? ഓപ്ഷൻ എ പഞ്ചസാര, ബി ഉപ്പ്, സി മുളക്, ഡി തേൻ. ഉത്തരം ഓപ്ഷൻ ബി ഉപ്പ്. ചൂടാക്കിയാൽ നശിക്കുന്ന vitamin? Option A vitamin K, B vitamin C, C vitamin A, D vitamin D. ഉത്തരം ഓപ്ഷൻ ബി വിറ്റാമിൻ സി. 150 വർഷം ഇല്ലാതിരുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്? Option A E, B A, C Z, D K. ഉത്തരം ഓപ്ഷൻ ഡി കെ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഇറച്ചി? ഓപ്ഷൻ എ കോഴി, ബി താറാവ്, സി ബീഫ്, ഡി പന്നി. ഉത്തരം ഓപ്ഷൻ ഡി പന്നി. ഒരിക്കലും ഗതി പിടിക്കാത്തവരുടെ കുളിസമയം? ഓപ്ഷൻ എ രാവിലെ, ബി ഉച്ചയ്ക്ക്, സി രാത്രി, ഡി ഭക്ഷണശേഷം. ഉത്തരം ഓപ്ഷൻ ഡി ഭക്ഷണശേഷം. ഏറ്റവും ആരോഗ്യപരമായ മുട്ട ഏതിൻ്റേതാണ്? ഓപ്ഷൻ എ താറാവ്, ബി ഒട്ടകപക്ഷി, സി കാട, ഡി കോഴി. ഉത്തരം ഓപ്ഷൻ സി കാട. വെള്ളത്തിലെ കുതിര എന്നറിയപ്പെടുന്ന ജീവി? ഓപ്ഷൻ എ മുതല, ബി ഹിപ്പോ, സി താറാവ്, ഡി ആന. ഉത്തരം ഓപ്ഷൻ ബി ഹിപ്പോ.